കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. എന്തായാലും അച്ഛനും കൂടെ അതിൽ എന്താ പറയുക ഇൻവോൾവ് ചെയ്യിച്ചതിൽ നന്നായിട്ടുണ്ട് കേട്ടോ. അച്ഛന്റെ മേല് പൊള്ളിയതൊക്കെ ഭേദമായോ? പറയൂ കേട്ടാ. ബിനോയ് ചേട്ടൻ പറയുന്നുണ്ട് കറക്റ്റ് വേവാന്ന് പറയുന്നുണ്ട്. അതെയോ? ആ, ബിനോയ് ചേട്ടൻ പറഞ്ഞു ഞാൻ പോയിട്ട് വരാമെന്ന് പറയുന്നു. ആ ഓക്കെ ഓക്കെ, എന്തായാലും മുതിര സെറ്റാക്കിയിട്ട് ഓടി വരൂ. എന്തായാലും ഞാനിവിടെ ഉണ്ടാവും. പിന്നെ ആരൊക്കെയുണ്ട് നമ്മുടെ ലൈവിൽ? വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, മാത്രമല്ല ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് ആരൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ളത് അറിയുള്ളൂ. മുകളിൽ വന്നവരൊക്കെ ഒന്ന് താഴെ ഇറങ്ങി വരണേ. ആരുടെ കുട്ടിയാണോ കരയണേ? പിന്നെ ആരൊക്കെയുണ്ട് നമ്മുടെ ലൈവിൽ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്ത് പറ്റി എല്ലാവർക്കും? പറയൂ, കമൻസ് ആയിട്ട് അയക്കൂ. ആതിര പറയുന്നുണ്ട് അതൊക്കെ മാറി ചേച്ചി, ഞാൻ ചായ കുടിച്ചു, ഉണ്ണിയേട്ടൻ ഇവിടെ ഉണ്ട്, ഇന്ന് പോയിട്ടില്ല, പനി വരുന്നത് പോലെ മേല് വേദന പറയുന്നു എന്ന് പറയുന്നുണ്ട്. അതെയോ? എന്നിട്ട് ഡോക്ടറെ കാണിക്കായിരുന്നില്ലേ? ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഹോസ്പിറ്റലൊക്കെ ഉണ്ടാവുമോ? ഒന്ന് കാണിച്ചുകൂടായിരുന്നില്ലേ? എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ചുക്ക് കാപ്പിയൊക്കെ കൊടുക്കൂ, അതൊക്കെ ഇപ്പോൾ നല്ല ഫലം ചെയ്യും. കാരണം ഇപ്പോൾ ഫുൾ മഴയൊക്കെ അല്ലേ. ചുക്ക് കാപ്പി കുടിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ചുക്ക് കാപ്പി ഇട്ട് കൊടുക്കൂ കേട്ടാ. അല്ലെങ്കിൽ നല്ലൊന്ന് ചെറിയ ഒരു ഇളം ചൂട് വെള്ളത്തിലൊന്ന് മേല് കഴുകുക. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ മേല് വേദനയൊക്കെ കുറയും.
അപ്പൊ ഇനി ഇംഗ്ലീഷല്ലേ?
പിന്നെ എന്തൊക്കെയുണ്ടെടാ വിശേഷം? ഫുഡ് കഴിച്ചോ?
അപ്പൊ നമുക്കൊന്ന് വായിക്കാം.
ഇന്നെന്തായിരുന്നു കറിയൊക്കെ? പിന്നെ ആരൊക്കെയുണ്ട് ലൈവില്? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ.
പൊന്നൂസ് വ്ലോഗ് വന്നിട്ടുണ്ടല്ലോ. ആ അത് ഞാൻ പറയാം. പൊന്നൂസ് വ്ലോഗ് വന്നിട്ടുണ്ടല്ലോ. ഹായ് മായ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് പൊന്നൂസ് വ്ലോഗ്, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ പൊന്നൂസേ? നമ്മുടെ കൂടെ ആരാണ് ലൈവില്? പേരൊന്ന് പറയാമോ? ഡെവിൾ വന്നിട്ടുണ്ടല്ലോ. ഹായ് ഹലോ പറയുന്നുണ്ട്. ഹായ് ഡെവിളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലോട്ട് സ്വാഗതം. സുഖമാണോ? ഫുഡ് കഴിച്ചോ ഡെവിളെ? നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ കൂട്ടാക്കണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പൊന്നൂസ് പറയുന്നുണ്ട് സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ. മഴയൊക്കെ ഉണ്ടോ അവിടെ? ആതിര പറയുന്നുണ്ട് കടലക്കറി ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ആഹാ, അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെറിയ പൊടിക്കൈ പ്രയോഗങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് നോക്കാം. അങ്ങനെ മാറുകയാണെങ്കിൽ മാറട്ടെ അല്ലേ? പൊന്നൂസ് പറയുന്നുണ്ട് അവിടെയോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ, ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഡെവിള് പറയുന്നുണ്ട് അതേ കഴിച്ചു, ഇയാളോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഞാനും കഴിച്ചു കഴിച്ചു. ചായ കുടിച്ചായിരുന്നോ എന്നിട്ട്? ഡെവിൾ എവിടെയാണ് പ്ലേസ് വരുന്നത്? പൊന്നൂസ് പറയുന്നുണ്ട് മഴ ഇപ്പോഴില്ല എന്ന്. ആ, ഇവിടെ ഇപ്പം മഴ പെയ്ത് തോർന്നേ ഉള്ളൂ. എങ്ങനെയുണ്ട് ചാനലൊക്കെ? എങ്ങനെ പോകുന്നു? മോണി ആയോ പൊന്നൂസേ?
ഇത് നാളെ.